ഒരു വിമാനത്താവളം, നിർദ്ദിഷ്ട ശബരിമല വിമാനത്താവളത്തിന് വേണ്ടിയുള്ള നടപടികൾ ഇങ്ങനെ മുന്നോട്ട് പോവുകയാണ്. ഈ സാഹചര്യത്തിൽ നിർണായകമായിട്ടുള്ള ഒരു വാർത്ത പുറത്തു വരികയാണ്. നിർദ്ദിഷ്ട ശബരിമല വിമാനത്താവളത്തിനായി കണ്ടെത്തിയ ഭൂമി ഏറ്റെടുക്കാമെന്ന് സാമൂഹികാഘാത പഠന റിപ്പോർട്ട് വന്നിരിക്കുന്നു. ഇത് വളരെ ശബരിമല വിമാനത്താവളവുമായി ബന്ധപ്പെട്ട് വളരെ സുപ്രധാനമായിട്ടുള്ള ഒരു റിപ്പോർട്ടായി കണക്കാക്കാം. തൃക്കാക്കര ഭാരത് മാതാ കോളേജിലെ സോഷ്യൽ വർക്ക് വിഭാഗം നടത്തിയ പഠന റിപ്പോർട്ട് കോട്ടയം ജില്ലാ കളക്ടർക്ക് കൈമാറി എന്ന വാർത്തയാണ് പുറത്തു വരുന്നത്. പദ്ധതിക്കായി കുടിയൊഴിപ്പിക്കപ്പെടുന്ന കുടുംബങ്ങളെ പുനരധിവസിപ്പിക്കാനുള്ള നിർദ്ദേശങ്ങളും ഈ റിപ്പോർട്ടിന്റെ ഭാഗമായുണ്ട്. വിശദമായ റിപ്പോർട്ട് കളക്ടർ സംസ്ഥാന സർക്കാരിന് കൈമാറുമെന്നാണ് അറിയാൻ കഴിയുന്നത്. എരുമേലി തെക്ക്, മണിമല വില്ലേജുകളിലായി 2570 ഏക്കർ ഭൂമിയാണ് നിർദ്ദിഷ്ട ഗ്രീൻഫീൽഡ് വിമാനത്താവളത്തിനായി കണ്ടെത്തിയത്. ഇതിൽ 2263 ഏക്കർ ചെറുവള്ളി എസ്റ്റേറ്റും 307 ഏക്കർ സ്വകാര്യ ഉടമസ്ഥതയിലുള്ള ഭൂമിയുമാണ്. ഈ മേഖലയിൽ 2 മാസം കൊണ്ടാണ് തൃക്കാക്കര ഭാരത് മാതാ കോളേജിലെ സോഷ്യൽ വർക്ക് മേധാവിയുടെ നേതൃത്വത്തിലുള്ള സംഘം പഠനം നടത്തിയത്. പഠന റിപ്പോർട്ട് പ്രകാരം 382 കുടുംബങ്ങളെ വിമാനത്താവള പദ്ധതി ബാധിക്കും എന്നാണ് മനസ്സിലാക്കിയിരിക്കുന്നത്. എസ്റ്റേറ്റിലെ ലയത്തിൽ താമസിക്കുന്ന 238 കുടുംബങ്ങളെയും പുറത്ത് താമസിക്കുന്ന 114 കുടുംബങ്ങളെയും മാറ്റിപ്പാർപ്പിക്കണം എന്നും പറയുന്നു. ഇതിൽ ഭൂരിഭാഗം കുടുംബങ്ങളിലുള്ളവർക്കും തൊഴിൽ നഷ്ടപ്പെടും. ഇതെല്ലാം കണക്കിലെടുത്ത് സമഗ്രമായ പുനരധിവാസ പാക്കേജും നഷ്ടപരിഹാരവും ഉറപ്പുവരുത്തണമെന്നാണ് പഠന റിപ്പോർട്ടിലെ പ്രധാന നിർദ്ദേശമായിട്ട് പറയുന്നത്. പദ്ധതി പ്രദേശത്ത് ഒരു സ്കൂളും 7 ആരാധനാലയങ്ങളുമുണ്ട്. ഇവ മാറ്റി സ്ഥാപിക്കുകയോ സംരക്ഷിക്കുകയോ ചെയ്യണമെന്നും റിപ്പോർട്ടിൽ പറയുന്നുണ്ട്. പ്രദേശത്തെ കച്ചവട വാണിജ്യ സ്ഥാപനങ്ങൾക്കുണ്ടാകുന്ന നഷ്ടവും നികത്തണമെന്നാണ് റിപ്പോർട്ടിൽ പറയുന്നത്. വിമാനത്താവളത്തിന്റെ നിർമ്മാണം തുടങ്ങുന്ന ഘട്ടത്തിൽ പ്രദേശത്തെ തൊഴിലാളികൾക്ക് ജോലി നൽകാനുള്ള സൗകര്യം ഒരുക്കണമെന്നും റിപ്പോർട്ടിൽ നിർദ്ദേശം ഉണ്ട്. 2 വർഷം മുമ്പ് സാമൂഹികാഘാത പഠനത്തിനായി സർക്കാർ ഇറക്കിയ വിജ്ഞാപനം റദ്ദാക്കിയ ശേഷമാണ് ഭാരത് മാതാ കോളേജിനെ പഠനത്തിനായി ചുമതലപ്പെടുത്തിയത്. എന്തായാലും ശബരിമല വിമാനത്താവളം എന്ന സ്വപ്നത്തിലേക്ക് നടന്നെടുക്കുന്ന ഒരു ചുവടുവയ്പായി ഇതിനെ കണക്കാക്കാം. നിർദ്ദിഷ്ട ഭൂമി സാമൂഹികാഘാത പഠന റിപ്പോർട്ട് പുറത്തു വന്നിരിക്കുന്നു. ഇതിൽ എന്തായാലും വളരെ സുപ്രധാനമായിട്ടുള്ള റിപ്പോർട്ടായി ഇതിനെ കണക്കാക്കുന്നു. 2570 ഏക്കർ ഭൂമിയാണ് നിർദ്ദിഷ്ട ഗ്രീൻഫീൽഡ് വിമാനത്താവളത്തിനായി കണ്ടെത്തിയിരിക്കുന്നത്.